ഹായ്, നമുക്കിന്ന് arithmetic sequence സമാന്തര ശ്രേണിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബേസിക് മാത്തമാറ്റിക്സിലേക്കും ആവശ്യമുള്ളതാണ്. ഞാൻ മൂന്ന് സീക്വൻസ് എഴുതിയിട്ടുണ്ട്. 10-ൽ തുടങ്ങി കണ്ടിന്യൂസ് ആയിട്ട് 100 വരെയുള്ള നമ്പേഴ്സ് ഉണ്ട്. 7-ൽ തുടങ്ങിയിട്ട് 4 വീതം ആഡ് ചെയ്തിട്ട് 83 വരെയുള്ള നമ്പറുണ്ട്. അതേപോലെ 1-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വീതം ആഡ് ചെയ്ത്, അതായത് ഓഡ് നമ്പേഴ്സ് ഒറ്റ സംഖ്യകൾ 111 വരെയുണ്ട്. ഇതിൽ ഈ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ എത്ര നമ്പേഴ്സ് ഉണ്ട് അത് കണ്ടുപിടിക്കാനായിട്ട് ഒരു formula നമുക്ക് അപ്ലൈ ചെയ്യാം. N is equal to number of terms is equal to last minus first by d plus 1. ഇതൊന്ന് അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റനകത്ത് number of terms is equal to അവിടുത്തെ ലാസ്റ്റ് വരുന്നത് 100 ആണ്. 100-ൽ നിന്ന് ഫസ്റ്റ് നമ്പർ 10 മൈനസ് ചെയ്തിട്ട് ഡിഫറൻസ്, കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം എന്ന് പറയും. ഇവിടുത്തെ നമ്പേഴ്സ് തമ്മിലുള്ള ഗ്യാപ്പ് ഡിഫറൻസ് 1 ആണ്. അപ്പോൾ 1 അവിടെ ഇടണം നിർബന്ധമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് 1. അപ്പോൾ നമുക്ക് 100-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ 90 കിട്ടുന്നു. 90-നെ ബൈ 1 ചെയ്താൽ 90 കിട്ടുന്നു. 90 പ്ലസ് 1 ഈക്വൽ ടു 91. ചില കുട്ടികൾ പെട്ടെന്ന് ഇങ്ങനെ പറയാറുണ്ട് 100-ന്ന് 10 കുറച്ചിട്ട് 90 ടേംസ് എന്ന് പറയും. അതല്ല, ഒരു 1 ആഡ് ചെയ്യാനും കൂടെ ഉണ്ട്. രണ്ടാമത്തെ സീക്വൻസിൽ ഇതിനകത്ത് എത്ര ടേംസ് ഉണ്ട് അറിയാം. സെയിം formula തന്നെ അപ്ലൈ ചെയ്താൽ മതി. N is equal to last number എത്ര വരുന്നത്? 83 അല്ലേ? 83 മൈനസ് 7 ഡിവൈഡഡ് ബൈ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് വരുന്നത് 4 ആണ്. പിന്നെ ഒരു പ്ലസ് 1 ചേർക്കണം. 83-ന്ന് 7 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 76 കിട്ടുന്നു. 76 by 4 plus 1. 76-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 19 കിട്ടുക. 19 പ്ലസ് 1 ഈക്വൽ ടു 20 terms ആണ് 7 മുതൽ 83 വരെ 4 വീതം ആഡ് ചെയ്തിട്ട് എഴുതി കഴിഞ്ഞാൽ കിട്ടാം. ഇനി ഒരു സീക്വൻസും കൂടെ 1 മുതൽ 111 വരെ odd numbers. Same formula, n is equal to last number 111, അതിൽ നിന്ന് ഫസ്റ്റ് നമ്പർ മൈനസ് ചെയ്യുക. ഇതിലെ കോമൺ ഡിഫറൻസ് വരുന്നത് 2, പിന്നെ പ്ലസ് 1 ആഡ് ചെയ്യുന്നു. 111-ന്ന് 1 കുറച്ചാൽ 110 ബൈ 2 plus 1. Answer 55 plus 1 is equal to 56. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് സീക്വൻസിലെയും ഫസ്റ്റ് നമ്പർ മുതൽ ലാസ്റ്റ് നമ്പർ വരെ എത്ര നമ്പേഴ്സ് ടോട്ടൽ ഉണ്ട് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. Okay, thank you.